നമസ്കാരം. ഞാനിന്ന് പറയുന്നത് നമുക്ക് ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളെ എങ്ങനെ അനുഗ്രഹമാക്കി മാറ്റാം. ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന ഓരോ പ്രശ്നങ്ങളിലും നമുക്ക് ഒരനുഗ്രഹം ഒളിഞ്ഞിരിപ്പുണ്ടാവും. അതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടാവും. കുട്ടികൾ തെറ്റ് ചെയ്താൽ നമ്മൾ ക്ഷമിക്കില്ലേ? അതുപോലെ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും ചെറുതും വലുതുമായ തെറ്റുകൾ പറ്റും. അപ്പോൾ നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്തരുത്. തെറ്റുകളിൽ നിന്നും പാഠം പഠിക്കുക. നമ്മൾ നമ്മളോട് തന്നെ ക്ഷമിക്കുക. നമ്മൾ പാഠം പഠിക്കാതിരുന്നാൽ മേലിലും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം കൂടുതൽ തെറ്റുകൾ നമ്മുടെ ജീവിതത്തെ ആകർഷിച്ചു കൊണ്ടേയിരിക്കും. തികച്ചും അനുഗ്രഹങ്ങളാണ് നമ്മൾ ജീവിതത്തിൽ നേടേണ്ടത്. എങ്ങനെ നമുക്ക് പഠിക്കാം എന്ന് നോക്കാം. അതിനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക എന്നത്. റോണ്ട ബേൺ സീക്രട്ട് എന്ന ബുക്കിൽ പറയുന്നു, നമ്മളെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ അല്ലെങ്കിൽ ആരെയെങ്കിലും വിശ്വസിച്ച് അവർ നമ്മളെ ചതിച്ചാൽ, ഇങ്ങനെയുള്ള സിറ്റുവേഷൻ നമുക്കുണ്ടെങ്കിൽ ആ തെറ്റിൽ നിന്നും 10 നല്ല കാര്യങ്ങൾ കണ്ടെത്തുക. ആ തെറ്റിനെ അനുഗ്രഹമാക്കി മാറ്റുക. നമ്മൾ നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ അബണ്ടൻസിൻ്റെ വാതിലുകൾ നമുക്ക് വേണ്ടി തുറന്നിടുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഓരോ കാര്യത്തിനും നന്ദി പറയുമ്പോൾ പ്രപഞ്ചശക്തി നമുക്ക് നന്ദി പറയാനുള്ള 100 കാര്യങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.